കുറച്ച് മുമ്പ് ഞാൻ Jio Sim ആക്ടിവേഷൻ, അതായത് ഇവിടെ യു എ ഇയിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന Jio Sim എങ്ങനെയാണ് ഇവിടെ ആക്ടിവേഷൻ ചെയ്യുക, അതായത് റോമിംഗ് ആക്ടിവേഷൻ, അതിൻ്റെ റോമിംഗ് ചാർജുകളൊന്നുമില്ലാതെ എങ്ങനെയാണ് ഇവിടെ നമുക്ക് അവിടുത്തെ സിഗ്നൽ കിട്ടുക, നമുക്ക് നാട്ടിൽ നിന്ന് ഒ ടി പി വരിക, ബാങ്ക് അതിൻ്റെ മെസ്സേജുകളൊക്കെ വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ മുന്നേ ജിയോയുടെ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, അതായത് Google Pay നമ്മുടെ യു എ ഇയിൽ Google pay വർക്ക് ചെയ്യില്ല, നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ Google Pay നമ്മുടെ ഇപ്പോൾ നാട്ടിലെ സിമ്മ് ഊരി ഇവിടെ വന്നാൽ എന്ത് ചെയ്യില്ല, നമ്മുടെ ഫോണിൽ Google Pay വർക്ക് ചെയ്യില്ല. അതിന് ഉള്ള ഒരു ഒരു സൊല്യൂഷൻ ഉള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ. പലർക്കും അറിയായിരിക്കാം, അറിയാത്തവർക്ക് ഈ വീഡിയോ കാണാം, എല്ലാവർക്കും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഇപ്പം നാട്ടിൽ പോകുന്ന ടൈമിൽ ഇപ്പം നമ്മൾ ഇപ്പോൾ നാട്ടിലെ സിം ഉപയോഗിക്കുമ്പോൾ നമ്മളവിടെ Google Pay വർക്ക് ചെയ്യും. എന്നിട്ട് നമ്മൾ ഇവിടെ വന്ന് നമ്മുടെ ഇവിടുത്തെ യു എ ഇയിൽ വന്നിട്ട് യു എയിലെ ഇത്തിസലാത്തോ ഡുവോ സിം ഈ സിമ്മ് മാറ്റി, അതായത് നാട്ടിലത്തെ സിമ്മ് മാറ്റിയിട്ട് ഇവിടുത്തെ സിം ഇടുമ്പോൾ എന്ത് ചെയ്ത് നമുക്ക് Google Pay വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാട്ടിൽ പോകുന്ന ടൈമിൽ ഈ Google Pay വർക്ക് ചെയ്യുന്ന ഫോണുണ്ടല്ലോ, ഈ ഫോണിൽ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്യും. ഈ നാട്ടിലത്തെ സിമ്മ് ഉള്ള ടൈമിൽ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ ഇരിക്കുന്ന ടൈമിൽ എന്തായാലും സിമ്മ് മാറ്റുമല്ലോ. നാട്ടിൽ നിന്ന് വന്ന് ഏകദേശം ഇപ്പോൾ യു എയിലൊക്കെ എത്താറാകുമ്പോൾ നമ്മൾ സിം മാറ്റും. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫിൽ തന്നെ ഉണ്ടാവണം. അങ്ങനെ ഈ സിമ്മ്, അതായത് ഇപ്പോൾ നാട്ടിലത്തെ സിമ്മ് ഫോൺ സ്വിച്ച് ഓഫിൽ തന്നെ ഉണ്ടായിട്ട് തന്നെ നാട്ടിലെ സിമ്മ് ഊരിയിട്ട് നമ്മൾ ഇവിടെ യു എയിലെ ഡുവിൻ്റെ ഇത്തിസലാത്തിന്റെ സിം ഇടുന്നു. എന്നിട്ട് അതിപ്പോൾ നമ്മുടെ യു എയിലെത്തുമ്പോൾ സിമ്മ് ഓൺ ചെയ്യുമ്പോൾ നമ്മൾ Google Pay അവിടെ വർക്ക് ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്ക് ഇവിടെ വർക്ക് ചെയ്യും. ആ സിമ്മ് നമ്മൾ ഊരിക്കഴിഞ്ഞാൽ, അതായത് ഒരു പ്രാവശ്യം നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് സിം ഇട്ട് ഇവിടെ വന്നതിന് ശേഷം വീണ്ടും ആ സിം ഊരിയിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ എന്ത് ചെയ്യില്ല, ആ Google Pay പിന്നെ വർക്ക് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതിന് എന്ത് ചെയ്യില്ല, പിന്നെ ഉള്ളത് നാട്ടിലത്തെ സിമ്മിൻ്റെ സിഗ്നൽ കിട്ടുകയാണെങ്കിൽ വർക്ക് ചെയ്യും. അതിനാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ജിയോയുടെ ഒരു സിം ആക്ടിവേഷൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പലർക്കും ഇവിടെ വന്നാൽ Jio Sim കിട്ടാറില്ല. അപ്പോൾ എൻ്റെ ജിയോ സിമ്മാണ് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ അതിന് റോമിങ് ചാർജും ഒന്നും ഇല്ലാതെ തന്നെ ചെയ്യുന്നൊരു കാര്യമാണ് ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഈ Jio Sim പലർക്കും, ഇപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വന്ന് എനിക്കറിയാതെ നാട്ടിൽ നിന്ന് വന്ന് ഞാൻ ഇവിടെ വന്ന് ഇതുപോലെ സിം ഇട്ടുന്നു. പക്ഷേ എന്തോ ഒരു ആവശ്യത്തിന് എൻ്റെ ഈ ഡൂവിൻ്റെ സിം ഊരിയിട്ട് എനിക്ക് പിന്നെ ഈ Google Pay വർക്ക് ചെയ്തിട്ടില്ല. പിന്നെയാണ് ഞാൻ ഈ ജിയോയുടെ സിമ്മ് അതിലിട്ടതിന് ശേഷമാണ് ജിയോയുടെ സിഗ്നൽ കിട്ടിയപ്പോൾ പിന്നെ Google Pay വർക്ക് ചെയ്യുന്നു.
ഇപ്പോൾ എൻ്റെ ഫോണിലുള്ളത്, അതായത് ജിയോയുടെ സിം ഒരു ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നോർമലി ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫോണിൽ ഡൂവിൻ്റെ സിമ്മാണുള്ളത്. പക്ഷേ അതിൽ Google pay വർക്ക് ചെയ്യും. അത് ഇതാണ് നാട്ടിൽ പോയി വരുമ്പോൾ തന്നെ വരുന്ന വഴിയിൽ സിമ്മ് മാറ്റിയിട്ട് ഇവിടെ വന്നപ്പോൾ ആ സിമ്മിൽ ഇപ്പോൾ ഡൂവിൻ്റെ സിമ്മിലാണുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഡൂവിൻ്റെ സിം ഊരിയാൽ അത് Google pay നഷ്ടപ്പെടും. അതുകൊണ്ട് ആ സിമ്മിൽ തന്നെ ഇങ്ങനെ വെച്ച് പോയാൽ നിങ്ങൾക്ക് Google pay വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയാനെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പുതിയ എന്തെങ്കിലും വിഷയങ്ങൾ, ഞാൻ ടെക് കാര്യങ്ങളൊന്നും ചെയ്യുന്ന ഒരാളൊന്നല്ല, ഞാൻ ട്രാവൽ ബ്ലോഗർ മറ്റ് മറ്റുള്ള വിഷയങ്ങളൊക്കെ വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ ഉള്ള നമുക്ക് നമുക്ക് അറിയാവുന്ന, അതിൽ നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഇത് ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഉപകാരപ്പെടുക നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനിയുള്ള വിഷയങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക. എനിക്കറിയുന്നതാണെങ്കിൽ ഞാനിതുപോലെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.